ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഇതാ ഒരു ഹോസ്പിറ്റലിൽ നിന്നുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങളെ വീട്ടിലിതാ ഒരു പുതിയ മെമ്പറും കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു വിശേഷവുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചെറിയ ബ്രദറിന് ഇതാ മൂന്നാമത്തെ കുട്ടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തിയത്. ഉമ്മയപ്പൊക്കെ പിന്നെ തലേന്ന് തന്നെ അഡ്മിറ്റ് ആക്കിയപ്പോൾ തന്നെ വന്നിനി കേട്ടോ. പിന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഓല് കുട്ടീനെയൊക്കെ കൊടുത്തിട്ട് വീണ്ടും ഉള്ളിൽ തന്നെ കൊണ്ടുപോയിണ്. അപ്പം ഞങ്ങൾ ഓളെയും ബേബിനൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അല്ല, കുട്ടിയുടെ പേര്?
ഇതെന്തിൻ്റെ?
തന്നോളാണ് വിളിച്ചത്.
ആ.
ഇത് കഴിഞ്ഞാണ്.
ഇതെത്രയായി? ആറോ? ആറോ?
അപ്പോൾ ഇതൊക്കെ അതാ ഞങ്ങളെ വീട്ടിലത്തെ ആൾക്കാർ തന്നെയാണ് കേട്ടോ. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാം ഇവരൊക്കെ ആരാണെന്ന്. അപ്പോൾ നാത്തുമാരും ഉമ്മയും ആങ്ങളെയും ആങ്ങളാരെ മക്കളും എൻ്റെ മക്കൾ, അനിയത്തിൻ്റെ മോന്, ഉപ്പ, ഉമ്മ എല്ലാവരും ഉണ്ട് കേട്ടോ ഈ ഒരു റൂമിൽ.
ഞങ്ങൾ പേടിച്ചെടുക്കും. ഷാജുനോട് നായിനെ കല്ലെടുത്ത്
അങ്ങോട്ട് പോയോ?
ഇവിടുന്ന് കാണാൻ.
എങ്ങനെ വന്നത്?
ചിരിച്ചെടുത്താ പല്ല് പോയോ? ഇപ്പൊ പോണല്ലോ പല്ല്.
നോക്കട്ടെ.
ഇപ്പൊ പോണോളൂ. ഇന്നലെ അറിയണില്ല കേട്ടോ മറ്റത്.
കൊളുത്ത് പോയാലോ?
ഇന്നലെ വണ്ടീന്ന് വെച്ചിട്ട് പറഞ്ഞേ.
ഞാൻ പെൺകുട്ടിയാണ്.
ഞാൻ
ഞാൻ
ഉമ്മാനോട് തുടക്കത്തിൽ
ഇതിന്റെയൊക്കെ കുട്ടി
എനിക്ക് തോന്നുന്നില്ല.
അപ്പം പെൺകുട്ടിയാവാനാണ് കേട്ടോ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നത്. കാരണം ഞങ്ങളെ എൻ്റെ ഉപ്പാക്ക് 11-ാമത്തെ പേരക്കുട്ടിയാണ് കേട്ടോ ഈ ഉണ്ടായിട്ടുള്ളത്. എല്ലാവരുടെ മക്കളെയും കുട്ടിയാലെയും. അപ്പം ഇതിൽ 2 പെൺകുട്ടികളുള്ളൂ, ബാക്കി ഫുൾ ആൺകുട്ടികളാണ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഇത് പെൺകുട്ടിയാവുന്നുള്ള ആഗ്രഹത്തിൽ ഇനി എല്ലാവരും, പക്ഷേ ആൺകുട്ടി തന്നെ ആയി. അപ്പോൾ ഏത് കുട്ടിയാണെങ്കിലും മാഷാ അല്ലാ പ്രസവമൊക്കെ നല്ല രീതിക്ക് കഴിഞ്ഞു കേട്ടോ. കുട്ടിക്കും ഒക്കെ ഒരു കുഴപ്പമില്ലാതെ തന്നെ. അപ്പം അങ്ങനെ എല്ലാവരും റൂമിലൊക്കെ അങ്ങനെ ഇരുന്ന് സ്വീറ്റ്സൊക്കെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
കുറച്ചതി.
എല്ലാവരോടും മുട്ടായി വാങ്ങിക്കൊണ്ട്
ഇത് നാളെ തരും, നാളെ തരും.
മാസം കൂടുതൽ.
ആ, ഞാൻ തരും.
പാവപ്പെട്ട പീഡിയക്കാരനോട്.
ആ.
മുട്ടായി എമ്പാടും തിന്നില്ലേ?
ആ.
അപ്പൊ അതുള്ളതേ.
ആ. ബാ ബാ ബാ.
ഉമ്മാന്റെ പൈസ എടുത്ത് കൊണ്ടോണം. അപ്പം ലുബിയും ചിത്തും കൂടി ഉമ്മാന്റെ കയ്യിൽ നിന്ന് പൈസയൊക്കെ വാങ്ങിയിട്ട് ഇതാ പുറത്ത് പോയി എന്തോ തിന്നാനുള്ള പരിപാടിയിലാണ് കേട്ടോ. കുട്ടികളെ കാണാതെയാണ് പോകുന്നത്. ഞങ്ങൾ പിന്നെ പുറത്തായിട്ടും റൂമിലായിട്ടും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ നേരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് കുഞ്ഞാണി വീഡിയോ കോളിൽ വിളിക്കുന്നുണ്ട്.
മീൻ പൊരിച്ചത്.
ഇതിനാണ് കുട്ടി ഉണ്ടായത്. അങ്ങോട്ട് മീൻകറി ഉണ്ടാക്കി കുത്തർക്ക അവിടെ.
അതിന് കോഴി എന്നൊക്കെ കൊണ്ടു വെച്ചത് വൈകുന്നേരം അൽഫാമാണ്. അതോടെ പറയുന്നതിന്റെ മുമ്പ് എത്തിയത്.
അങ്ങനെ ഇപ്പോൾ ഇതാ 2-3 മണിക്കൂറിന്റെ കാത്തിരിപ്പിന് ശേഷം കുഞ്ഞുമോനതാ പുറത്തേക്ക് ആക്കിയിട്ടോ, റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്.
നാട്ടുകാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ചമ്മട്ടി പോകണ്ട കേട്ടോ.
ഇത് വെറൈറ്റി സാധനമാണ്, അങ്ങനെ ആർക്കും അറിയില്ല.
അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ബേബിനെ കാണാനായിട്ട് ഇതാ അതിന്റെ ഉള്ളിലേക്ക് കയറിയതാണ് കേട്ടോ. അപ്പോൾ സിസ്റ്റർ ഇങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ്.
അങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് പോരെ.
ഞാൻ എല്ലാവരുടെ പേഴ്സണലാണ്.
കേട്ടെ.
ആ,
എത്ത പറഞ്ഞ ജിത്തു?
പോരും, ഓല് പോരും.
ഇനിയിപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ ആദ്യം ലുബിനെ വിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് കൊണ്ടുപോയി ആക്കുകയാണ്. ഓള് പോണത് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കാണ് പോണത്. പിന്നെ റിഷു റീതു ആണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് പോരുന്നില്ല എന്നും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഓലെ തായൊരു കുട്ടി ഉണ്ടായതല്ലേ ഓൽക്ക്. കുട്ടീനെ കണ്ടതോടുകൂടി ഓല് തീരെ പോരുന്നില്ല കേട്ടോ. ഇവിടെ നിർത്താൻ പറ്റൂലല്ലോ ഓലെ. പിന്നെ അതും ഇതൊക്കെ പറഞ്ഞിട്ട് പോരാന്ന് സമ്മതിച്ചു കേട്ടോ. അപ്പോൾ ബേബിൻ്റെ പേരൊക്കെ കൊടുത്തിട്ടുള്ള ആ ഒരു ജനന സർട്ടിഫിക്കറ്റിനുള്ള ആ ഒരു ഫോം ഉണ്ടല്ലോ, അതവർ തന്നിട്ടുണ്ടായിനി. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്ന്.
ശരിയാ.
ഇതിന് ഇനി എങ്ങനെ സ്ഥലം? ഇങ്ങോട്ട് പോന്നപ്പോൾ ഉള്ളതിനേക്കാൾ 3 കുട്ടികൾ ഏറിയെന്ന് കേട്ടോ വണ്ടിയിൽ.
ഇത് ഓന്റെ ഫോൺ അടിയാ. ഇതിന്റെ ഫോണുണ്ടാ ഇതോ?
ഇത്രയും ആൾക്കാരും കൊണ്ടാണ് പോണ കേട്ടോ മടിയിൽ. 1 2 3 4 5, പിന്നെ അതാ ഫ്രണ്ടിൽ 3 എണ്ണം. അപ്പോൾ ഇത്ര ആൾക്കാരാണ് കേട്ടോ ഈ ഒരു വണ്ടിയിലുള്ളത്. പിന്നെ ഞങ്ങൾ 3 ആൾക്കാർ സീറ്റിലും. വീട്ടിൽ നിന്ന് പിന്നെ ഈ ഹോസ്പിറ്റലിലേക്ക് കുറച്ചുള്ളല്ലോ, അതുകൊണ്ട് അങ്ങനെ പോന്നതാണ് കേട്ടോ എല്ലാവരും. പിന്നെ ഇനിയിപ്പോൾ വേറൊരു വണ്ടി വിളിച്ച് പോകേണ്ട ആവശ്യമില്ലല്ലോ, കുട്ടികളല്ലേ മടിയിലിരുത്താലോന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുത്തി പോന്നതാണ്. സംഭവം ഇതുപോലെ പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ, എല്ലാവരും ഒരു വണ്ടിയിൽ തന്നെ പോണേ. ഒന്നും കൂടി വലിയ വണ്ടി ആവണം എന്നുള്ളൂ.
വീടിന്റെ വഴി മറന്നു.
അപ്പം ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
അല്ലാ.